Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ Pichu potta chicken fry. അപ്പോൾ ചിക്കൻ ഫ്രൈ ഇച്ചിരി വ്യത്യാസമായിട്ട് ഉണ്ടാക്കുന്നതാണ്, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത് അപ്പത്തിന്, ചപ്പാത്തിക്ക്, ചോറിന് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലൊരു ചിക്കൻ ഫ്രൈ തന്നെയാണ്. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അര കിലോ ചിക്കൻ വന്നിട്ട് നീറ്റായിട്ട് വാഷ് ചെയ്ത് ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളതൊക്കെ ബോണോട് കൂടിയ പീസസാണ്. നിങ്ങൾക്ക് ബോണില്ലാത്ത പീസും എടുക്കാം, ലെഗ് പീസും എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് നമ്മളൊരു കുക്കറിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിൽ ശകലം ഉപ്പ് പൊടി ഇട്ട് കൊടുത്തു. കുറച്ചിട്ടാൽ മതി കേട്ടോ, ഉപ്പ് പൊടിയൊക്കെ നമ്മൾ ഇനിയും ചേർക്കുമല്ലോ. കുറച്ച് വെള്ളം, അതായത് ചിക്കനിൽ വെള്ളമുണ്ട്, എന്നാലും നമ്മൾ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തു. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ച് ഒന്ന് വേവിക്കണം. പെട്ടെന്ന് വേകുന്ന കുക്കറാണെങ്കിൽ ഒരു രണ്ട് വിസിൽ വെച്ചാലും മതി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നാല് വിസിൽ വെക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ നാല് വിസിൽ വെക്കണം കേട്ടോ. ഞാനിതുപോലെ വെച്ച് മൂടി വെച്ചിട്ടുണ്ട്, വേകട്ടെ. ഇപ്പോൾ വന്നിട്ട് നമ്മുടെ ചിക്കൻ നാല് വിസിൽ വന്നിട്ടുണ്ട്. വന്നിട്ട് അതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, ചിക്കൻ പീസസൊക്കെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പീസസൊക്കെ നമ്മൾ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കണം. അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ ഒരു പരന്ന പാത്രത്തിൽ മാറ്റി വയ്ക്കാം. അപ്പോൾ അതിലുള്ള വെള്ളം കളയണ്ട കേട്ടോ, ബാക്കി വരുന്ന വെള്ളം നമുക്ക് യൂസ് ചെയ്യാം, കുറച്ചേ വരത്തുള്ളൂ. ഞാനെല്ലാം മാറ്റിയിട്ടുണ്ട്. തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് റെഡിയാക്കാം. ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കൈ കൊണ്ട് ഇതുപോലെ പിച്ചിടണം. അതാണ് Pichu potta chicken fry. അപ്പോൾ നിങ്ങൾക്ക് ലെഗ് പീസ് ആണെങ്കിൽ നീളത്തിന് നീളത്തിന് തന്നെ അത് പിച്ചിടാൻ പറ്റും. ഇതിപ്പോൾ ചെറിയ ചെറിയ പീസസ് ആയതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടിങ്ങനെ തീരെ പൊടിയാക്കണ്ട, ഒരുമാതിരി നോർമലായിട്ടുള്ള പീസസായിട്ട് പൊടിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് എല്ലിൽ നിന്നെടുത്ത് ഇട്ടാൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ, വ്യത്യാസമായിട്ടുള്ള ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ലെഗ് പീസ് ആണെങ്കിൽ നീളത്തിന് നീളത്തിന് അങ്ങ് കിട്ടുമായിരുന്നു. ഞാനിത് കറിക്ക് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരുന്ന പീസസാണ് ഞാനിപ്പോൾ ഇതെടുത്തത് ചെയ്തതേ ഉള്ളൂ. ഇപ്പോൾ അതിന് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണയൊന്ന് ചൂടാകട്ടെ.
അതിൽ നമ്മളിപ്പോൾ ഒരു സവാള, മീഡിയം സൈസ് സവാള ഞാൻ തിന്നായിട്ട്, അതായത് നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാൻ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ നല്ല വഴട്ടണം സവാള. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനിയിപ്പം നമ്മളിതിൽ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ചേർത്തു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റിയേക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റിക്കോളൂ. കണ്ടോ, നമ്മുടെ സവാള നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മളിനിയിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയ തക്കാളി, ചെറിയ തക്കാളി വലുതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പകുതി ചേർത്താൽ മതി കേട്ടോ. നമ്മളിപ്പം അര കിലോ ചിക്കനേ എടുത്തിട്ടുള്ളൂ, അതിൻ്റെ അളവാണ് പറയുന്നത്. ഇപ്പോൾ ചെറിയ തക്കാളി ആയതുകൊണ്ട് ഞാനൊന്ന് ചേർത്തു. തക്കാളിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ കുറച്ച് പൊടികളൊക്കെ ഇതിൽ ചേർക്കാനുണ്ട്. നമ്മൾ വേവിക്കാൻ നേരത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അത് കാരണം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ നിറച്ച്, അതായത് കുമിച്ചെടുത്തിട്ടുണ്ട്, കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്തോണേ. അതുപോലെ മല്ലിപ്പൊടി ചേർക്കണം, അതും ഒരു ടീസ്പൂൺ നിറച്ച് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മളിതിൻ്റെ കൂടെ കുറച്ച് ഗരം മസാല പൗഡറും കൂടെ ചേർക്കണം. ഞാൻ വീട്ടിൽ പൊടിച്ച് വെച്ചിരുന്ന പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. ഇത് വന്നിട്ട് അര ടീസ്പൂൺ തൊട്ട് മുക്കാൽ ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ നമ്മുടെ പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ, അതായത് പിച്ചു പോട്ട ചിക്കൻ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ വേവിക്കാൻ നേരത്തെ ശകലം ഉപ്പ് ചേർത്തതേ ഉള്ളൂ, പിന്നെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഉപ്പിൻ്റെ ടേസ്റ്റും കൂടെ ഒന്ന് നോക്കണം കേട്ടോ. ഞാൻ ശകലം ഉപ്പ് ചേർക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിന് തക്കവണ്ണം ഉപ്പ് ചേർത്തോണം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുന്നു.
ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന വെള്ളം ഉണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. ഇതും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുന്നേ. ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് ഈ വെള്ളം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. വെള്ളമെല്ലാം കൂടെ വറ്റി ആ പീസസിലൊക്കെ പിടിക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. അതുകൊണ്ട് ആ വെള്ളം കളയണ്ട. നമ്മൾ കുറച്ച് വെള്ളം വെച്ചാൽ മതി, ഒരുപാട് വെള്ളം വയ്ക്കുകയും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട്. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചു അതിൻ്റെ വെള്ളമൊക്കെ നല്ല വറ്റിച്ചതാണേ. അപ്പം നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ ലാസ്റ്റിൽ ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. പെപ്പർ പൗഡർ നിങ്ങൾ കൊച്ചുകുട്ടികളൊക്കെ കഴിക്കുകയാണെങ്കിൽ എരിവിനനുസരിച്ച് ചേർത്തോണം. പക്ഷേ നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടിയേ ചേർത്തോളൂ. അതുകൊണ്ട് ഇത് കാരണം ഇത് കൂടിപ്പോകത്തൊന്നുമില്ല എരിവ്. ഇപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ Pichu potta chicken fry ready ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നമുക്കത് മാറ്റാം. കണ്ടോ, ഞാനൊരു പ്ലേറ്റിൽ മാറ്റിയിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാൻ പറ്റും നല്ല ടേസ്റ്റായിരിക്കും. ചപ്പാത്തി, അപ്പം, ദോശ, ചോറ് എല്ലാത്തിനും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. Okay, thank you.